ഹലോ, ഹായ്, നമസ്കാരം. എന്റെ ലൈഫിലെ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ ഒരു ദിവസമാണിന്ന്. ഞാൻ ഒരുപാട് കഷ്ടപ്പാടിന്റെയും ഒരുപാട് വിഷമങ്ങളുടെ ഇടയിൽ നേടിയെടുത്ത എന്റെ കുഞ്ഞ് വലിയ സ്വപ്നം. ഇന്ന് എന്റെ കോൺവെക്കേഷനായിരുന്നു. നാട്ടിൽ നിന്ന് വന്നതിന്റെ വിഷമവും പിന്നെ ഈ കോൺവെക്കേഷന്റെ എക്സൈറ്റ്മെൻറ്റും എല്ലാം കൂടെ ആകെ കൂട്ടിക്കലർന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഉറക്കം അങ്ങോട്ട് ശരിയാവുന്നേ ഇല്ല. ദാ ഇന്നായപ്പോൾ തീരെയില്ല. നാലരയായപ്പോൾ എണീറ്റു. പിന്നെ അങ്ങോട്ട് ഉറങ്ങാനും പറ്റുന്നില്ല. പിന്നെ എന്താ, ചായയും വെച്ച് ഒരു തട്ടിക്കൂട്ട് ഉപ്പുമാവും കൂടെ അങ്ങോട്ട് പാസ്സാക്കി. തട്ടിക്കൂട്ട് ഉപ്പുമാവ് എന്ന് പറയുന്നത് ചുമ്മാ അല്ല കേട്ടോ. ഞാൻ ഇങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് ഇത്രയേ ഉള്ളൂ. കുറച്ച് എണ്ണ ഒഴിക്കുക, അതിലേക്ക് കടുക് പൊട്ടിക്കുക, പിന്നെ ഇഞ്ചിയും സവോളയും കൂടെ ഒന്ന് ചേർത്ത് വഴറ്റി അതിലേക്ക് ഒരു ഉണക്കമുളകും കൂടെ ഒന്ന് പൊട്ടിച്ച് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും, വെള്ളം തിളച്ച് വരുമ്പോൾ കുറച്ച് ഉപ്പും പിന്നെ ആവശ്യത്തിന് റവയും കൂടെ ചേർത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്ന ഒരു തട്ടിക്കൂട്ട് റെസിപ്പി. ഇത്രയേ ഉള്ളൂ എന്റെ ഉപ്പുമാവ്. ഇത് തന്നെയായിരിക്കും എല്ലാവരുടെയും വീട്ടിൽ. പക്ഷേ തേങ്ങ മറ്റു കാര്യങ്ങളൊന്നും ഞാൻ ഇടുന്നില്ല, വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെന്താ, നേരെ പോയി കുളിച്ച് ഫ്രഷായി പടച്ചവനോട് നന്ദിയും പറഞ്ഞിട്ട് ഞാൻ എന്റെ ദിവസം അങ്ങ് തുടങ്ങി. പിന്നെ get ready with me video ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ സാരിയുടെ കാര്യങ്ങൾ കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് പറയുകയാണ്. ഞാൻ ഈ സാരി വാങ്ങിയത് സുറുമ ഡിസൈനിൽ നിന്നാണ്. ഞാൻ കോൺവെക്കേഷന് പ്ലാൻ ചെയ്തപ്പോഴേ ഞാൻ ആഗ്രഹിച്ചിരുന്നു എനിക്ക് ഇതുപോലത്തെ ഒരു സാരി വേണമെന്ന്. പിന്നെ ഞാൻ അതിന് പറ്റുന്ന ആക്സസറീസ് ചങ്ങനാശ്ശേരിയിൽ നിന്ന് മേടിച്ചു. പിന്നെ രാവിലെ തന്നെ സാരി ഡ്രേപ്പ് ചെയ്തിട്ട് പെട്ടെന്ന് റെഡി ആയി. അതിന്റെ ഇടയ്ക്ക് ഞാൻ എന്റെ വീട്ടിൽ വിളിച്ച് എല്ലാവരോടും സംസാരിച്ച് അവരെയും ഞാൻ എന്താ പറയുക ഒരുങ്ങുന്നതിന്റെ ഇടയ്ക്ക് സംസാരിച്ച് സന്തോഷത്തോടു കൂടി ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ റെഡിയായി ഇറങ്ങി. ഇറങ്ങിയ പാടെ തന്നെ ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഒന്ന് എടുത്തു.
അതൊക്കെ ഞാൻ എന്താ ഈ വീഡിയോയുടെ അവസാനം പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ എന്റെ കോൺവൊക്കേഷന് എനിക്ക് ഗ്രാജുവേഷൻ ആവുന്ന ആ ഒരു ഭാഗം ഞാൻ ഈ വീഡിയോയിൽ ക്ലിപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.
Sheena Sharafuddin.